ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവേൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുത്തന്റെ കൂടെ കരുത്തിന്റെ കൂട്ടാവുക. വറ്റി വരണ്ടു വായ്ക്കീറിയ മണ്ണിന്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക. വെയിലേറ്റുവാടി തളർന്നൊരു പാന്തന്നു പായ്വിരിക്കും തണൽ മരമാവുക. മഴയത്ത് പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിനു കുടയാവുക. മഴയത്ത് പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിനു കുടയാവുക. വഴിതെറ്റി ഉൾക്കടലിൽ ഇരുളിൽ കിതയ്ക്കുന്ന തോണിക്കു ദിശ തൻ വിളക്കാവുക. ഉറ്റവരെ ആൾക്കൂട്ടമൊന്നിലായി തിരയുന്ന കരയും കുരുന്നിനു തായാവുക. ആഴക്കയത്തിലേക്കാഴ്ന്നു താഴും ജീവനൊന്നിന്നുയിർപ്പിന്റെ വരമാവുക. വയറെരിഞ്ഞാകെ വലഞ്ഞോനൊരുത്തന്റെ പശിമാറ്റുമുരിയരി ചോറാവുക. അന്തിക്കു കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന്റെ കൂടെ പിറപ്പാവുക. ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധന്നു ചൂടിന്റെ രോമപ്പുതപ്പാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഗുരുസമക്ഷം കൂപ്പ് കൈയാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഗുരുസമക്ഷം കൂപ്പ് കൈയാവുക. നിലതെറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരലിവിന്റെ നിഴലാവുക. നിലതെറ്റി വീഴുന്ന കൂടപ്പിറപ്പിനെ താങ്ങുന്നൊരലിവിന്റെ നിഴലാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി നീ, അച്ഛനോ അമ്മയ്ക്കുമെപ്പോഴുമുണ്ണി നീ വളരാതെ ഒരു നല്ല മകനാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം.